എടവനക്കാട് ഇക്ബാൽ സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഗായകൻ പി ജയചന്ദ്രന് സ്മരണാഞ്ജലിയും അദ്ദേഹം ആലപിച്ച നിത്യഹരിത ഭാവഗാനങ്ങൾ കോർത്തിണക്കി ഗാനസന്ധ്യയും സംഘടിപ്പിച്ചു. കൊച്ചി താലൂക്ക് library council secretary K S Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ശബ്ദ മാധുര്യം നേരത്തെ ഇവിടെ വിശേഷിപ്പിച്ചതുപോലെ ഭാവതലങ്ങളിലേക്ക്, ഒരു ചലച്ചിത്ര ഗാനത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന വൈകാരിക തലങ്ങളിലേക്ക് കൃത്യമായി അദ്ദേഹത്തിന്റെ ശബ്ദത്തിലൂടെ ചെന്ന് ആ മാധുര്യമുള്ള ശബ്ദത്തിലൂടെ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഭാവസാന്ദ്രമായി നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഓരോ ഗായകർക്കും അവരുടെ ഗാനങ്ങൾ അവതരിപ്പിക്കുന്നതിന് ഓരോ ശൈലിയുണ്ട്. അദ്ദേഹം മരണസമയത്ത് അദ്ദേഹം പ്രായാധിക്യം ഉണ്ടായിരുന്നു, രോഗഗ്രസ്തനായിരുന്നു, ഇതെല്ലാം ശരിയാണ്. പക്ഷെ അപ്പോഴും യൗവനയുക്തമായ അദ്ദേഹത്തിന്റെ ശബ്ദ മാധുരി കൊണ്ട് മലയാള ചലച്ചിത്ര ലോകത്ത് അദ്ദേഹം തലയുയർത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
വായനശാല പ്രസിഡന്റ് ബേസിൽ മുക്കത്ത് അധ്യക്ഷത വഹിച്ചു. എൻ കെ സോമൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് standing committee chairman P B Sabu, secretary V S Gireesan, Das Komath, P Sajeev, K K Shanavas, Balakrishna Kamath, Omana Suresh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഡോക്ടർ ജോസ് ഗുഡ്വിൽ, ഡോക്ടർ അബ്ദുൽ ഗഫൂർ, ഹരി ക്ലാസിക് തുടങ്ങിയവർ നയിച്ച ഗാനമേളയും നടന്നു.
നിൽക്കും കണ്ണിലെന്താണ്? ഒരു കോടി കുഞ്ഞു കിനാക്കൾ കാവൽ നിൽപ്പാണോ? ശരറാന്തൽ മിന്നി നിൽക്കും കണ്ണിലെന്താണ്? ഒരു കോടി കുഞ്ഞു കിനാക്കൾ കാവൽ നിൽപ്പാണോ? തളിരോല തുമ്പിന്റെ കിളിവാലൻ കുറുകുന്നേ, കൽക്കണ്ടത്തിനും മേലൊരു കാണാ കല്യാണം. ശരറാന്തൽ ശരറാന്തൽ മിന്നി നിൽക്കും കണ്ണിലെന്താണ്? ഒരു കോടി കുഞ്ഞു കിനാക്കൾ കാവൽ നിൽപ്പാണോ?